ആ യെസ്, മിസ്സിൻ്റെ ഫേവറേറ്റ് കോക്രോച്ച് ഇപ്പോഴും ഉണ്ട് മിസ്സിൻ്റെ റൂമിൽ. എല്ലാറ്റിനെയും ഞാൻ പിടിച്ചിടും. കഴിഞ്ഞ ദിവസം മിസ് ഒരു ബമ്പിൾ ബീ ഇല്ലേ, ബമ്പിൾ ബീ എന്ന് പറഞ്ഞാൽ തടിച്ചൊരു ബീ ആണ്. തടിച്ചിട്ട് ഇങ്ങനെ ബാക്ക് ഭാഗം, അതിൻ്റെ തൊറാക്സും അബ്ഡമൻ്റെ ഭാഗം ഇങ്ങനെ വീർത്തിരിക്കുന്ന ഒരു ബീ ആണ് ബമ്പിൾ ബീ. ഞാൻ നോക്കുമ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട്, ചെയറിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ക്ർ ക്ർ ക്ർ, ഇത് മുളയുടെ ഉള്ളിലൊക്കെയാണ് ഇത് സാധാരണ കാണാം. നിങ്ങൾ മുളങ്കാടുകളിൽ പോയി കഴിഞ്ഞാൽ ബമ്പിൾ ബീ ഉണ്ടാക്കുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നോക്കിയാൽ ചെയറിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈ സൗണ്ട് വന്നുകൊണ്ടിരിക്കുക. മനസ്സിലായില്ല ഇത് എന്തുകൊണ്ടാണ്, അടിയിലൊന്നും നോക്കിയിട്ട് കാണില്ല. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ ഉണ്ട് മിസ്സിൻ്റെ കേർട്ടൻ്റെ അവിടെ മിസ്സിൻ്റെ കേർട്ടൻ്റെ അവിടെ ഇയാളെ കണ്ടു. അപ്പോൾ എൻ്റെ റൂമിൽ വന്ന് എന്നെ ഇത്രയും രണ്ട് ദിവസമായിട്ട് പറ്റിച്ചതല്ലേ, ഞാനൊരു പാത്രത്തിൽ അങ്ങോട്ട് അടച്ചിട്ടു. എന്നിട്ട് അടുത്ത ദിവസം തുറന്നു വിട്ടു. പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് പറഞ്ഞു വിട്ടു. ഒരു ദിവസം പറന്നു പോയി. മിസ്സിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു കാടാണ്. അപ്പോൾ എല്ലാ ഇൻസെക്ട്സും ഇങ്ങനെ കയറി കയറി വരും. അപ്പോൾ പണിഷ്മെൻറ്റ് കൊടുത്ത് ഒരു രാത്രി പാത്രത്തിനുള്ളിൽ അടച്ചിട്ടു, എന്നിട്ട് തുറന്നു വിട്ടു.